Hello friends, welcome back to my channel. എല്ലാവർക്കും Meenutty Vlogs two point zero എന്ന് പറയുന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മീനാക്ഷിയാണ് സംസാരിക്കുന്നത്. പിന്നെ കമ്പിക്കോളൊക്കെ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും രാത്രി ഒമ്പതര മുതൽ ഒരു മണി വരെ ഈ ചാനലിൽ ലൈവ് നടത്തുന്നുണ്ട്. അതെങ്ങനെ കാണാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അതുമാത്രമല്ല, ഇനിയിപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് ഫുൾ ടൈം ഞാൻ ആക്റ്റീവായിരിക്കും. പിന്നെ എൻ്റെ daily routines videos, open videos എല്ലാം നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ഈ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പബ്ലിക്കായിട്ടൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതെങ്ങനെ കാണാൻ പറ്റുമെന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ആദ്യം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച ശേഷം അടുത്ത് ജോയിൻ എന്ന് കാണാൻ സാധിക്കും. ആ ജോയിനിൽ കയറി ക്ലിക്ക് ചെയ്ത് യൂട്യൂബിൽ നിങ്ങൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് ജോയിൻ മെമ്പർഷിപ്പ് കിട്ടും. അത് യൂട്യൂബിന് ജോയിൻ മെമ്പർഷിപ്പ് കിട്ടും. ആ ജോയിൻ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ കയറി കമ്മ്യൂണിറ്റി ടാബിൽ നോക്കിയാൽ ഈ പോസ്റ്റ് എഴുതിയ ആ ഒരു പോസ്റ്റിൽ കയറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ നമ്പർ നിങ്ങൾക്ക് കിട്ടും. ആ പേഴ്സണൽ നമ്പർ സേവ് ചെയ്ത് നിങ്ങൾക്ക് വാട്സപ്പിലോ I M ഒയിലോ ഗൂഗിൾ മീറ്റിലൊക്കെ നിങ്ങൾക്കൊക്കെ എന്നെ ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. ഇനി അഥവാ അതിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി എൻ്റെ ഫോണിൽ വിളിക്കാം. എൻജോയ് ചെയ്യാം, അടിച്ച് പൊളിക്കാം. ഫുള്ളി ഓപ്പൺ ആയിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ കയറി ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്ക് വേറൊരു ഒരു ഇതും കൂടിയുണ്ട്. എല്ലാ ദിവസവും ഒമ്പതര മുതൽ ഒരു മണി വരെ നിങ്ങൾക്ക് എൻ്റെ ലൈവ് ആസ്വദിച്ച് കാണാൻ സാധിക്കും. ഫുള്ളി ഓപ്പൺ ലൈവായിരിക്കും. അത് മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിലാണ് ലൈവ് ഇടാറുള്ളത്. പബ്ലിക്കായിട്ട് വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല. കാരണം പബ്ലിക്കായിട്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ പലരും അത് ഡൗൺലോഡ് ചെയ്ത് മറ്റുള്ള ചാനൽസിലേക്ക് കൊണ്ടുപോയി ഇടുന്നുണ്ട്. ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ പബ്ലിക്കായിട്ട് ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഞാൻ നിർത്തിയിട്ട് കുറച്ചായി. അതുമാത്രമല്ല, പബ്ലിക്കായിട്ട് യൂട്യൂബിൽ ഇതുപോലെ ഫുള്ളി ഓപ്പണായി കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല. കാരണം അത് ഏജ് റെസിസ്റ്റഡ് ആയിട്ട് പോകുന്നുള്ളത് കൊണ്ടും ചാനൽ അടിച്ചു പോകുന്നുള്ളത് കൊണ്ടും ഞാൻ അങ്ങനെ ചെയ്യാത്തതാണ്. പിന്നെ എന്തുകൊണ്ടാണ് പബ്ലിക്കായിട്ട് നമ്പർ തരാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് വീഡിയോ ചെയ്തതിൽ ഞാൻ പബ്ലിക്കായിട്ട് നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറൊക്കെ ഞാൻ മാറ്റി. കാരണം വേറൊന്നുമല്ല, പബ്ലിക്കായിട്ട് നമ്പർ കൊടുത്തപ്പോൾ താല്പര്യമുള്ളവരും താല്പര്യമില്ലാത്ത ആളുകളെല്ലാവരും കൂടി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. താല്പര്യമുള്ളവരുടെ കോൾ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അത് മാത്രമല്ല, പലരും ഫോട്ടോസ് വീഡിയോസ് ഇതെല്ലാം അയക്കുമ്പോൾ ഫോൺ മൊത്തം ഹാങ് ആവുകയാണ്. ആരും ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല, എൻജോയ് ചെയ്യാൻ തന്നെ ശരിക്കും പറ്റുന്നില്ല. ഞാൻ ലൈഫ് is enjoy എന്നാണ് എപ്പോഴും പറയാറുള്ളത്. അത് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ള ആളുകൾ മാത്രം വിളിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്ക് മാത്രമാണ് എൻ്റെ ഫോൺ നമ്പർ കിട്ടുകയുള്ളൂ. പേഴ്സണൽ നമ്പറാണ്, നിങ്ങൾക്ക് ഡയറക്റ്റ്ലി വിളിക്കാം. നേരിട്ട് മീറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി നിങ്ങളതിൽ വിളിച്ച് എന്നെ കോൺടാക്ട് ചെയ്യുക, എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കാം. എല്ലാവർക്കും എൻ്റെ വക അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അടിച്ച് പൊളിക്കാൻ താല്പര്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് വരു പെട്ടെന്ന് തന്നെ വരിക. പിന്നെ ഹീറ്റേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, പബ്ലിക്കായിട്ട് വീഡിയോ വരുമെന്ന് വിചാരിച്ചുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണമെന്നില്ല. നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് അടിച്ച് പോവാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എന്നെ വിളിക്കണം, കോൺടാക്ട് ചെയ്യണം, എൻജോയ് ചെയ്യണം എന്നൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തിട്ട് പേ ചെയ്തിട്ട് മെമ്പർഷിപ്പ് എടുക്കുക.
ഒരു വട്ടം എടുത്താൽ മതി. പിന്നെ അത് മാത്രമല്ല, മെമ്പേഴ്സ് ഫുള്ളാവുന്നതിന് മുമ്പേ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. ഇപ്പം ജോയിൻ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജോയിൻ എന്നുള്ള സാധനം അവിടെ കാണി കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനത് ഓഫ് ചെയ്ത് വെക്കും. കാരണം ഒരു അത്യാവശ്യം മെമ്പർ ആയിക്കഴിഞ്ഞാൽ, മെമ്പേഴ്സ് ആയിക്കഴിഞ്ഞാൽ ഞാനത് ഓഫ് ചെയ്യും. കാരണം ഒരുപാട് പേരെ ഡീൽ ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. എടുത്തിട്ട് വരുന്ന ആളുകൾക്ക്, എത്രയും പെട്ടെന്ന് വരുന്ന ആളുകൾക്ക് എൻജോയ് ചെയ്യാം, അടിച്ച് പൊളിക്കാം. പിന്നെ അത് മാത്രമല്ല, ജോയിൻ മെമ്പർഷിപ്പിൻ്റെ ബട്ടൺ ഏത് സമയത്തും ഞാൻ ഓഫ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഓഫ് ചെയ്താലും മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അത് എല്ലാ ദിവസവും ലൈവ് ഉണ്ടായിരിക്കും. എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് ഓൾറെഡി എടുത്ത ഉടനെ തന്നെ കിട്ടി കിട്ടിയിട്ടുണ്ടാവും. അവർക്ക് അവരെ സംബന്ധിച്ചിട്ടൊരു പ്രശ്നമില്ല. അതുകൊണ്ട് മെമ്പർഷിപ്പ് നാളെ എടുക്കാം, മറ്റന്നാൾ എടുക്കാം, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് വെക്കുന്ന വെച്ചിരിക്കുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാൻ നോക്കുക. യൂട്യൂബിൽ നിങ്ങൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് മെമ്പർഷിപ്പ് എടുത്താൽ എൻ്റെ ഫോൺ നമ്പർ കിട്ടുന്നതായിരിക്കും, എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും വിളിക്കാം. പ്രവാസികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോട്ടിയമ്മിൽ വിളിക്കാവുന്നതാണ്. കാരണം വാട്സപ്പ് ചില സമയത്ത് വീഡിയോ കോളൊക്കെ ചെയ്യുന്ന സമയത്ത് വർക്കാവില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബോട്ടിയം ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ നമ്പറിൽ തന്നെ ആ നമ്പർ സേവ് ചെയ്ത് ബോട്ടിയമ്മിൽ നമുക്ക് തന്നെ വീഡിയോ കോളൊക്കെ ചെയ്യാം. നോർമൽ കോൾ വിളിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വിളിക്കാം. പിന്നെ നാട്ടിൽ ഞാനുണ്ടാവും. പിന്നെ എൻ്റെ അഡ്രസ്സും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണം, നേരിട്ട് മീറ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ്ലി എന്നെ ഫോണിൽ വിളിക്കും. എൻജോയ് ചെയ്യാം, അടിച്ച് പൊളിക്കാം. ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ പബ്ലിക്കായിട്ട് ഞാൻ ഡെയിലി റൊട്ടീൻ വീഡിയോസ് ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല. കാരണം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗെയിമിംഗ് ചാനൽ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ചാനലിൽ കൊണ്ടുപോയി കൊണ്ട് പബ്ലിക്കായിട്ട് കൊണ്ടുപോകുന്നത്. കാരണം യൂട്യൂബിൽ പബ്ലിക്കായിട്ട് വീഡിയോസൊന്നും ഇതുപോലുള്ള വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ അനുവദനീയമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മെമ്പർഷിപ്പ് എടുത്തവർക്ക് ഫുൾ വീഡിയോസ് കാണാൻ സാധിക്കും. ആ മെമ്പർ മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ മാത്രം ഞാൻ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ വരിക, അടിച്ചു പൊളിക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിച്ച് പൊളിയുടെ നല്ല പുതു വർഷമായിട്ട് ഇരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അത് മാത്രമല്ല, ഞാൻ പബ്ജി കളിക്കാറില്ല, ബി ജി എം ഐ ആണ് കളിക്കാറുള്ളത്. ബി ജി എം ഐൻ്റെ I D, അതായത് ബി ജി എം ഐൻ്റെ I D ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എൻജോയ് ചെയ്യാം. പിന്നെ ജോയിൻ ചെയ്യാനുള്ള ബട്ടൺ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ജോയിൻ്റെ ലിങ്ക്, അതായത് ജോയിൻ ചെയ്യാൻ പറ്റുന്ന എൻ്റെ യൂട്യൂബിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്ത് വെക്കാം. അതിൽ കയറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജോയിൻ എന്ന് കാണാൻ സാധിക്കും. നിങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയൊക്കെ നിങ്ങൾ പേ ചെയ്തിട്ട് മെമ്പർഷിപ്പ് എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അടിച്ചാൽ നിങ്ങൾ അഥവാ സപ്പോസ് മെമ്പർഷിപ്പ് എടുക്കാൻ അറിയില്ല, ജോയിൻ ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. പല വീഡിയോസുണ്ട് എങ്ങനെ മെമ്പർഷിപ്പ് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് പല വീഡിയോസുണ്ട്. അതൊക്കെ കണ്ട ശേഷം നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക, എൻജോയ് ചെയ്യുക. ഇപ്പോഴും പറയാണ്, മെമ്പർഷിപ്പിൻ്റെ ബട്ടൺ ഞാൻ ഓഫ് ചെയ്താൽ, ജോയിൻ മെമ്പർഷിപ്പിൻ്റെ ബട്ടൺ ഓഫ് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റില്ല. അതുവരെ എടുത്ത ആളുകൾക്ക് മാത്രമേ ലൈവ് കാണാനും ഒക്കെ സാധിക്കുകയുള്ളൂ, എൻ്റെ നമ്പർ കിട്ടുകയുള്ളൂ. പിന്നെ അതിനുശേഷം ഓഫാക്കിയ ശേഷം ഞാൻ മുമ്പ് ഇതുപോലെ ഞാൻ ജോയിൻ മെമ്പർഷിപ്പിൻ്റെ ബട്ടൺ ഓഫാക്കിയ ശേഷം ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ഇപ്പോൾ ജോയിൻ ബട്ടൺ കാണുന്നില്ലല്ലോ, ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ വീണ്ടും അത് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഓഫ് ചെയ്യുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് എടുക്കുക. ഇന്ന് ഇന്ന് എടുക്കുക നാളെ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ മെമ്പർഷിപ്പിൽ ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് ഓഫ് ചെയ്ത് വെക്കും. കാരണം നമുക്കത്ര മതി. നമുക്ക് എൻജോയ് ചെയ്യാൻ, അതായത് എനിക്ക് എൻജോയ് ചെയ്യാൻ, നമ്മൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ കുറച്ച് പേര് മതി. ആ കുറച്ച് പേര് എത്രയും പെട്ടെന്ന് തന്നെ വരാൻ പറ്റുകയാണെങ്കിൽ വരിക, എൻജോയ് ചെയ്യുക. പുതിയ സിം എടുത്തിട്ടുണ്ട്, പുതിയ നമ്പറാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ വരിക. ഡെയിലി റുട്ടീൻ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാം, എൻജോയ് ചെയ്യാം. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതുമാത്രമല്ല, പിന്നെ പബ്ജി കളിക്കാനും ബി ജി എം ഐ കളിക്കാനൊക്കെ താല്പര്യമുള്ളവർ, പബ്ജി ഞാൻ കളിക്കുന്നില്ല, ബി ജി എം ഐയുടെ ലിങ്ക് ഈ ഡിസ്ക്രി സോറി അതിൻ്റെ I D ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി അതെൻ്റെ ഫോൺ നമ്പറാണെന്ന് പറഞ്ഞിട്ട് അതിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. അത് ബി ജി എം ഐയിലോട്ട് റിക്വസ്റ്റ് അയക്കുന്നതാണ്. ഞാൻ ബി ജി എം ഐ കളിക്കാറില്ല, എനിക്ക് അതിന് സമയം കിട്ടാറില്ല കിട്ടാറില്ല പൊതുവേ. ഇതുപോലെ സ്ക്രീൻ റെക്കോർഡൊക്കെ ചെയ്യാൻ വേണ്ടി, വീഡിയോ ആക്കാൻ വേണ്ടി മാത്രം ഞാൻ അതിൽ കയറി ജസ്റ്റ് ഒന്ന് കളിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വീഡിയോ ഇതുപോലെ കളി മുമ്പ് കളിച്ച് വെച്ച വീഡിയോസൊക്കെ എടുത്തിട്ട് ഒരു വീഡിയോ രൂപത്തിൽ ചെയ്യുന്നതേ ഉള്ളൂ. വോയിസ് മാത്രം നിങ്ങളിതിൽ കേട്ടാൽ മതി. പബ്ലിക്കായിട്ട് വീഡിയോസ് വരും എന്നുള്ളൊരു കാര്യത്തിൽ ആരും പ്രതീക്ഷിച്ചിരിക്കേണ്ട. ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം, പബ്ലിക്കായിട്ട് ഇനി വീഡിയോ വരും, അപ്പോൾ വെയിറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരോടും, പിന്നെ പബ്ലിക്കായിട്ട് നമ്പർ കിട്ടും, അതിൽ പബ്ലിക്കായിട്ട് നമ്പർ ഇനി വരുന്ന വീഡിയോസിൽ വരും എന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുന്നവരോട് എനിക്കൊന്ന് പറയുള്ളൂ, പബ്ലിക്കായിട്ട് ഒരാൾക്കും ഞാൻ നമ്പർ തരുന്നതായിരിക്കില്ല. കാരണം ഞാൻ രണ്ട് മൂന്ന് വട്ടം ഞാൻ ശരിക്കും പറഞ്ഞാൽ പബ്ലിക്കായിട്ട് നമ്പർ തന്നിട്ട് ഞാൻ ആകെ പെട്ടൊരവസ്ഥയായിരുന്നു. കാരണം എൻ്റെ ഫോൺ മൊത്തം ഹാങ് ആയി, വാട്സപ്പിൽ ബോംബിടുന്നു, ഫോൺ ഹാങ് ആവുന്നു, ഫോൺ ഹീറ്റ് ആവുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ പബ്ലിക്കായിട്ട് നമ്പർ തരാത്തത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുത്താൽ ഉടനെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ കിട്ടും, നിങ്ങൾക്ക് ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. എത്രയും പെട്ടെന്ന് എടുക്കുന്നോ അത്രയും എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് മുന്നോട്ട് പോവാം. Okay, thank you guys. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അതുമാത്രമല്ല, ക്രിസ്മസിന് ഫുള്ളി ലൈവായിരിക്കും ഇരുപത്തഞ്ചാം തീയതി. ഇനി അത് ഈ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം, എല്ലാ ദിവസവും ലൈവ് ഉണ്ടാവും. ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വീഡിയോ പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്തിടുന്നത്. ഇപ്പോഴും പല ആളുകൾക്കും സംശയമുണ്ട് എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുക എന്നൊക്കെ. അതൊക്കെ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് how to take join membership എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ എങ്ങനെ എടുക്കാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെമ്പർഷിപ്പ് എടുത്തിട്ട് വരിക, എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കുക. നമുക്ക് സംസാരിക്കാം. നേരിട്ട് കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻജോയ് ചെയ്യുക. Okay, thank you guys, love you.